കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരവധി ആളുകളാണ് പെട്ടെന്ന് രോഗബാധിതരായി വീടുകളിൽ കഴിയേണ്ടി വരുന്നത്. അവർക്ക് അവരുടെ ജോലിയൊക്കെ ഉപേക്ഷിക്കേണ്ടി വരികയും അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടിയൊക്കെ വരുന്ന വലിയൊരു പ്രതിസന്ധിയുടെ കാലഘട്ടവും കൂടിയാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈശോ ചെയ്യുന്ന ഒരു കാരുണ്യമാണത്. കേൾക്കുമ്പോൾ ഒരു പക്ഷേ അരിശമൊക്കെ തോന്നിയേക്കാം, പക്ഷേ യാഥാർത്ഥ്യം അതാണ്. ഓരോ കുടുംബത്തിൻ്റെയും ആ കുടുംബാംഗങ്ങളുടെ ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി ഒരാളെ ഈശോ തെരഞ്ഞെടുത്തി ഇരിക്കുന്നു. അതാണ് ആ രോഗാവസ്ഥയിലെത്തിയിരിക്കുന്ന വ്യക്തി. ആ വ്യക്തി ചെയ്യേണ്ട കാര്യം അയാളുടെയും അയാളുടെ കുടുംബാംഗങ്ങളുടെയും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈശോയുടെ മുമ്പിൽ നിരന്തരം പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ആത്മാവും അവരുടെ ആത്മാവും നിത്യജീവൻ പ്രാപിക്കാൻ തക്കവിധം യോഗ്യതയുള്ളവരാ ഉള്ളതായിത്തീരും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം വീണ്ടും ലഭിക്കുകയും ഒരു പക്ഷേ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ പഴയ ജീവിതാവസ്ഥയിലേക്ക് തിരിച്ച് തിരികെ പോകാനും പറ്റിയേക്കും. ഇനി അഥവാ നിങ്ങൾക്കങ്ങനെ പൂർണ്ണമായി ആ ജീ പഴയ ജീവിത അവസ്ഥയിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ നിരാശരാകരുത്. നിങ്ങൾ പ്രത്യാശയോടെ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുക. അതിലൂടെ നിങ്ങൾക്ക് വലിയ ആത്മീയ വളർച്ചയും ആത്മീയ മുന്നേറ്റവും ലഭിക്കും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും. അതിലൂടെ അവരുടെ ആത്മാക്കളെല്ലാം രക്ഷ പ്രാപിക്കും. സ്വന്തം ആത്മാവിൻ്റെ രക്ഷയേക്കാൾ വലിയ രക്ഷയോ നേട്ടമോ ആർക്കും ലഭിക്കാനില്ല. ഈ ഒരു ബോധം എപ്പോഴും ഉണ്ടാകണം. നിരാശപ്പെടരുത്. അതുപോലെ തന്നെ ഇന്ന് പെട്ടെന്നാണ് പല കുടുംബങ്ങളിലും മരണം കടന്നു വരുന്നത്. ഈ മരണം കടന്നു വരുന്നതിൻ്റെ പിന്നിലെ കാരണം, ഇന്ന് പൊതുവെ കുടുംബാംഗങ്ങൾ പ്രാർത്ഥനയും പരിഹാര പ്രവൃത്തികളൊക്കെ വളരെ കുറവാണ്. പണ്ട് കുടുംബങ്ങളിൽ കൃത്യമായ പ്രാർത്ഥനയും പരിഹാരങ്ങളും അതുപോലെ തന്നെ ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ ആരെങ്കിലുമൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നങ്ങനെ ചെയ്യുന്ന കുടുംബങ്ങളും ആളുകളും വളരെ കുറവാണ്. അപ്പോൾ പാപം വർദ്ധി പാപം വർദ്ധിക്കുന്നിടത്താണ് മരണം കടന്നു വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഇസ്രായേൽ ജനം പാപം ചെയ്തപ്പോൾ അവരെ ദൈവം മരണത്തിന് വിധിച്ചു. ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിച്ചാൽ മതി, അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മോശയുടെ പ്രാർത്ഥനയുടെയും യാചനയുടെയും ഫലമാണ് ആ ഇസ്രായേൽ ജനം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. മോശ അന്ന് ഇസ്രായേൽ ജനത്തിനു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചില്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ ജനം മുഴുവൻ മരിക്കുമായിരുന്നു. ഇത് തന്നെയാണ് ഇന്ന് മിക്ക കുടുംബങ്ങളുടെയും അവസ്ഥ. ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാനായി കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാനായി ആരുമില്ല. അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് പെട്ടെന്ന് മരണം കടന്നു വരും. ഇത് അറിവില്ലായ്മയാണെങ്കിൽ തിരുത്തുക, പ്രാർത്ഥിക്കുക. ഇത് യുഗാന്ത്യ കാലഘട്ടമാണ്. അധിക നാൾ ഇല്ലാത്തതുകൊണ്ടും ആത്മാക്കളുടെ രക്ഷയിലേക്ക് രക്ഷയെക്കുറിച്ച് ഈശോയ്ക്ക് വളരെയധികം ആഗ്രഹമുള്ളത് കൊണ്ടൊക്കെയാണ് ഇങ്ങനെ മരണം പെട്ടെന്ന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് കടന്നു വരുന്നതും മരണം വർദ്ധിച്ചതിൻ്റെയും കാരണം ഇതാണ്.